ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ANAR WORLD-ൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ആപ്പിൾ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അത് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടി ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് രണ്ട് ഗ്ലാസ് പശുവിൻ പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ച ഒരു ആപ്പിൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇവ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. പാല് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇത് ഈ പാല് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ ആപ്പിൾ സ്ലൈസസ് അതിൽ നിന്ന് കോരി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഇത് ആ പേസ്റ്റിനെ നമുക്ക് നമ്മുടെ പാലിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവ രണ്ടും കൂടെ നന്നായിട്ട് കൈവെക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇവ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് വേണ്ട അടുത്ത മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലോർ ആണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഈ മിക്സിന് നമുക്ക് നമ്മുടെ പാല് തിളച്ച് വരുമ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ടിതാ ഈ പാലൊക്കെ നന്നായിട്ട് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ടുള്ള മറ്റൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ച ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതൊരു പാനിലോട്ടിട്ടിട്ട് അതിലോട്ട് നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിം ആയിരിക്കണം. എന്നിട്ട് ഈ പഞ്ചസാര നന്നായിട്ട് കാരമലൈസ്ഡ് ആയിട്ട് ഈ ആപ്പിളിലോട്ട് മിക്സ് ആയിട്ട് വരുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര ഏകദേശമൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ആപ്പിളൊക്കെ ഇതിൽ കിടന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് കിട്ടേണ്ടതുണ്ട്. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് തന്നെ നമ്മുടെ പാലിലോട്ട് ഇനി നമുക്കൊരു മൂന്ന് ടീസ്പൂൺ Contensed milk കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ caramelised Apple ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ പുഡിങ്ങിൻ്റെ ആ മിക്സും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലും കോൺഫ്ലോറും ഇതെല്ലാം കൂടെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പുഡിങ് സെറ്റാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ബൗളിലോട്ട് നമ്മുടെ caramelised Apple ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് വീണ്ടും കുറച്ച് caramelised Apple സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരു അരമണിക്കൂർ ഒന്ന് ഫ്രീസാക്കി എടുക്കാം. അപ്പോഴേക്ക് നമ്മുടെ പുഡിങ് ഇവിടെ റെഡിയാകും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ. കൂടാതെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൾസോ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, thanks for watching dears. അസ്സലാമു അലൈക്കും.